ഹലോ കൂട്ടുകാരെ, patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നവ്യ എല്ലാ സത്യങ്ങളും അറിയുകയാണ് കേട്ടോ. നയനയാണെങ്കിലും DNA ടെസ്റ്റിൻ്റെ റിസൾട്ടും എല്ലാം കൊണ്ടുവന്ന് നവ്യനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിന് കാരണമുണ്ട്. ആദർശിനെ വല്ലാണ്ട് അങ്ങ് കുറ്റപ്പെടുത്തുകയും അതുപോലെ തന്നെ അഭിയെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുകയും അവനെ വല്ലാതെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഒരവസരം കിട്ടുമ്പോഴൊക്കെയാണെങ്കിലും നവ്യ അഭിയൊക്കെ ചന്തുമോളെ ഉപദ്രവിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശിയും മുത്തശ്ശനും ഒക്കെ ചന്തുമോളെ പോലും ഉപദ്രവിക്കുന്നതൊക്കെ കാണുമ്പോഴേക്കും അവർക്ക് ആകെ പിടിപെടുകയാണ് കേട്ടോ. അങ്ങനെ അവരും എല്ലാ സത്യങ്ങളും നമ്മുടെ നവ്യയോട് പറയുകയാണ്. ആദർശും നയനയൊക്കെ അഭിയുടെ കുറ്റങ്ങൾ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് പോലും അതൊന്നും വിശ്വസിക്കാതിരുന്ന നവ്യ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ തെളിവുൾപ്പെടെ എല്ലാം കാണിച്ചു കൊടുത്തപ്പോഴേക്കും അതൊക്കെ കണ്ട് ബോധ്യപ്പെടുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ തകർന്നിരിക്കുന്ന നവ്യ നമ്മുടെ അഭിയുടെ നേർക്ക് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അഭിയുടെ കരണത്തിനിട്ട് തന്നെ നല്ലൊരു അടി കൊടുത്തിട്ട് പറയുന്നുണ്ട്, എടാ ദ്രോഹി, നീ എന്നെ ഇത്ര നാളും ചതിക്കുമായിരുന്നു അല്ലേ? ഇതെല്ലാം നീ നടത്തിയ നാടകമായിരുന്നു അല്ലേ എന്നൊക്കെ ചോദിച്ച് അഭിയുടെ കൊത്തിന് പിടിക്കുകയാണ്. ആ ഒരു വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നന്ദുവിൻ്റെ പുറകെ അനി നടക്കുന്നതിനേരെ നയനയും ആദർശും അനിയെ വിളിച്ചിറക്കിയിട്ട് പറയുന്നുണ്ട്, അനി, ഇതൊക്കെ വളരെ മോശമാണ് നീ ചെയ്യുന്നത്. നന്ദുവിനെ നല്ല രീതിക്ക് ജോലി ചെയ്യാനൊന്നും പറ്റുന്നില്ല. അവളുടെ അടുത്ത് നിന്ന് നീ എപ്പോഴും ഇങ്ങനെ അവളെ ശല്യം ചെയ്തുകൊണ്ടിരുന്ന അതെന്തുമാത്രം അവളുടെ ജോലിയെ ബാധിക്കുന്നുള്ളൂ നിനക്കറിയില്ലെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അനി പറയുന്നുണ്ട്, ആദർശേട്ടാ, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷെ എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ എനിക്ക് പറ്റുന്നില്ല എന്ന് പറയുകയാണ്. നന്ദു എന്നെ അവോയ്ഡ് ചെയ്യുന്തോറും ഞാൻ അവളോട് കൂടുതൽ അടുത്തോണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ആദർശേട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം ആദർശും നയനയും പറയുന്നുണ്ട്, ഇതൊരിക്കലും ശരിയാവില്ല എന്ന്. നയന അനിയോട് പറയുന്നുണ്ട്, നിങ്ങൾ ഒരിക്കലും ഒന്നിക്കാൻ പോകുന്നില്ല, പിന്നെ എന്തിനാണ് നീ നന്ദുവിൻ്റെ പുറകെ നടന്ന് ഇങ്ങനെ ശല്യം ചെയ്യുന്നത്? അവളൊരു പാവമല്ലേ, അവളിപ്പം അവളുടെ കാര്യം നോക്കി ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. പോലീസ് സ്റ്റേഷനിലെ എല്ലാവരുടെ മുമ്പിൽ നീ ഇങ്ങനെ എപ്പോഴും അങ്ങോട്ടേക്ക് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ അത് അവൾക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാകും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അനി പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണം ഏട്ടത്തി, ഞാൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയി, ഇനിയിപ്പോൾ എന്നാ ചെയ്യാൻ പറ്റും, ഇനിയിപ്പോൾ അങ്ങനൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് ഞാൻ ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറയുകയാണ്. അതേസമയം നമ്മുടെ അഭിയാണെങ്കിൽ ആകെപ്പാടെ ഒരു വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. കാരണം ആദർശ നയനയും സത്യങ്ങളൊക്കെ അറിയുകയും വിളിച്ചിട്ട് താക്കീത് ചെയ്യുകയും നല്ല രണ്ട് പൊട്ടിയിൽ കൊടുക്കുകയൊക്കെ ചെയ്തല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അഭിക്ക് നല്ല ടെൻഷനുമുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഇവർ അറിഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഏത് നിമിഷം വേണമെങ്കിലും എന്തും സംഭവിക്കാം. ഇനിയിപ്പോൾ ചന്തുമോക്കോ അനവക്കോ എന്തെങ്കിലും സംഭവിച്ചാലും അത് എൻ്റെ തലയിൽ വന്ന് ചേരുവല്ലോ എന്നൊക്കെ ഇങ്ങനെ അഭി ചിന്തിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ അഭി അഭിയുടെ സുഹൃത്തിനെ വിളിക്കുന്നുണ്ട്. അനഘയുടെ അവസ്ഥ ഇപ്പം എങ്ങനെയുണ്ട്? അവളുടെ ആരോഗ്യസ്ഥിതിക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ? അവളെങ്ങാനും ഇനി പെട്ടെന്ന് എണ്ണീറ്റ് വരുവോ? അവളെങ്ങാനും അനന്തപുരിയിലോട്ടെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ നവ്യ എല്ലാ സത്യങ്ങളും അറിയുമല്ലോ. നവ്യ എല്ലാ സത്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നെ അവൾ വെട്ടിക്കൊല്ലൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോഴും ഞാൻ അവളെ ഇങ്ങനെ കുരങ്ങ് കളിപ്പിക്കാനെന്നുള്ളത് അവൾക്കറിയില്ലല്ലോ. ഇപ്പോഴും ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് അവൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നുണയാന്നൊക്കെ അവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ അവസ്ഥ എന്താവുമെന്ന് എനിക്ക് പോലും പറയാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴാണെങ്കിലും ആ ഗുണ്ടകൾ പറയുന്നുണ്ട്, അനഹയ്ക്ക് ഇപ്പോഴും യാതൊരു അനക്കവും ഇല്ല, അങ്ങനെ തന്നെ കിടക്കുകയാണ്. ആരോഗ്യസ്ഥിതിയിൽ മാറ്റമൊന്നുമില്ല. അഭിയാണെങ്കിലും പറയുന്നുണ്ട്, എനിക്കിപ്പോൾ വല്ലാത്തൊരവസ്ഥയാണ്. അവളുടെ ജീവൻ അങ്ങ് പോവുകയായിരുന്നെങ്കിൽ കുറച്ചെങ്കിലും സമാധാനമായേനെ. പിന്നെ ആ കൊച്ചു മാത്രമല്ലേ അവശേഷിക്കുകയുള്ളൂ, അതിൻ്റെ വായിന്ന് ഒന്നും വരാനൊന്നും പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ അഭി പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ നവ്യ അങ്ങോട്ടേക്ക് വരികയാണ്. നവ്യ അങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ അഭി, എന്താ നിനക്കൊരു പരിങ്ങൽ പോലെ, നീ ആരോടാ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അഭി പറയുന്നുണ്ട്, അത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. എന്താ ഫ്രണ്ട് എന്താ പറഞ്ഞേ, നീ എന്തിനാ ഇത്ര ടെൻഷൻ അടിച്ചിരിക്കുന്നത്, നിന്റെ മുഖത്തിന് എന്താ ഒരു വല്ലായ്മ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അഭി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ നവ്യ. അഭി പറയുന്നുണ്ട്, അത് തന്നെയാണ് ഞാൻ പറയാൻ വന്നത്. എനിക്കിപ്പോൾ ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല തന്നിട്ടുണ്ടെങ്കിലും പക്ഷേ അത് എനിക്കിപ്പോൾ ഒരു തലവേദനയായിട്ട് മാറിയിരിക്കുക. എന്നെ അവിടെ ഒരു പേരും കള്ളനാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക ആദർശും നയനയും കൂടി. അവരതിനുള്ള കരുക്കളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുക. കാരണം അന്ന് നീ കണ്ടതല്ലേ, ഞാൻ കുറച്ച് സ്വർണം ബില്ലില്ലാതെ വിറ്റതേ ഉള്ളൂ, അല്ലാതെ കോടിക്കണക്കിന് രൂപയുടെ കള്ളക്കടത്തൊന്നും ഞാൻ അവിടെ കാണിച്ചിട്ടില്ല. പക്ഷെ ആ ഒരു ചെറിയ കുറ്റത്തിൻ്റെ പേരിൽ എന്നെ എത്രമാത്രം അപമാനിച്ചു എന്നുള്ളത് നീയും കണ്ടതല്ലേ. എല്ലാവരും കൂടെ എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന നീ ശ്രദ്ധിച്ചില്ലേ? ഇപ്പോഴും ഞാൻ അവിടെ കണക്കുകളിൽ എന്തെങ്കിലും കൃത്രിമം കാണിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ആ മാനേജർ അവിടെ നിർത്തിയേക്കുന്നത് തന്നെ. അയാളാണെങ്കിൽ ഏതു നേരവും എൻ്റെ പുറകെയാണ്. ഞാൻ അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും എല്ലാം അയാൾ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഇപ്പം അങ്ങോട്ടേക്ക് പോകണമെന്നേ ഇല്ല, എനിക്കിപ്പോൾ ഓഫീസിലോട്ട് പോകാൻ പോലും തോന്നുന്നില്ല എന്നൊക്കെ ഇങ്ങനെ അഭി പറയുകയാണ് കേട്ടോ. അപ്പോഴാണെങ്കിലും നവ്യ ചോദിക്കുന്നുണ്ട്, അതെന്താ അഭി നീ അങ്ങനെ പറയുന്നേ? ആദർശേട്ടനേക്കാൾ ഉയരങ്ങളിലേക്ക് നിനക്ക് എത്തണമെന്ന് ആഗ്രഹമില്ലേ? അയാളിപ്പോൾ കമ്പനിയുടെ MD ആയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിലും ഇത്രയധികം തെറ്റ് ചെയ്ത ആദർശേട്ടനെ ഇപ്പോഴും അവിടെ തന്നെ കയറ്റി വെച്ചിരിക്കുക മുത്തശ്ശൻ. അതുപോലെ നമുക്കും ആകണ്ടേ, നമുക്കും ഉയർച്ചയിലേക്ക് എത്തണ്ടേ എന്നൊക്കെ അങ്ങനെ ചോദിക്കുന്നുണ്ട്. ഈ ഒരു ബ്രാഞ്ച് നല്ല രീതിക്ക് കൊണ്ടുപോയാലേ ഇനിയും നിന്റെ പേരിൽ ബ്രാഞ്ചുകൾ എഴുതി തരും. നീ എല്ലാം ഒന്ന് നോക്കിയും കണ്ടും ചെയ്താൽ മാത്രം മതി അഭി, എല്ലാം നിനക്കും നേടാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നവ്യ. അപ്പോഴേക്കും തന്നെ അഭി പറയുന്നുണ്ട്, അതൊക്കെ നേടണമെന്നുള്ളത് എനിക്കും ആഗ്രഹമുണ്ട് നവ്യെ, പക്ഷെ അതെല്ലാവർക്കും വിധിച്ചിട്ടില്ലല്ലോ. എന്നെ ഒരു കുറ്റക്കാരനാക്കി എഴുതിത്തള്ളാന് ഇവിടെ എല്ലാവർക്കും താല്പര്യം. അതെങ്ങനെയാ? ഇവിടെ എടുത്തു വളർത്തിയ ദത്തുപുത്രരുടെ മകനല്ലേ ഞാൻ, അല്ലാതെ അനന്തപുരിയിലെ രക്തമൊന്നും അല്ലല്ലോ. അതിൻ്റെ ഒരു വേർതിരിവ് ഇവരെല്ലാവരും എന്നോട് കാണിക്കുന്നുണ്ട്. നിനക്കും അത് തോന്നുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് അഭി. നവ്യാണെങ്കിലും പറയുന്നുണ്ട്, ഉണ്ടബി, എനിക്കിത് നല്ലോണം തോന്നുന്നുണ്ട് എന്നിങ്ങനെ നവ്യ പറയുകയാണ്. ആദർശേട്ടൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ട് ആദർശേട്ടനെ കുറ്റപ്പെടുത്താതെ നിന്നെ മാത്രം ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്താണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ഇത്രയും നാളും നീ ചെയ്തതിലൊക്കെ കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ടായിരുന്നെന്ന് ഞാൻ വിചാരിച്ചു. ഇപ്പോഴാ നീ ശരിയാണെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയുകയാണ്. അപ്പോഴും അഭി മനസ്സിലിങ്ങനെ ചിരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം നവ്യ അഭിയുടെ വഴിക്ക് തന്നെയാണെന്നുള്ളത് കൺഫേം ആക്കുകയാണ് അഭി. ഇവളുടെ അടുത്ത് ഈ കളിയൊക്കെ ഏൽക്കുന്നുണ്ട്, ഇവളെന്നെ നല്ലപോലെ തന്നെ വിശ്വസിക്കുന്നുണ്ട്. ഇനി ആരെൻ്റെ കുറ്റം ഇവളുടെ അടുത്ത് പറഞ്ഞു കൊടുത്താലും ഇവളതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ തന്നെ അങ്ങ് പോകട്ടെ എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ അഭി.
എന്താ നീ ചിന്തിക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും തന്നെ അഭി പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല, എനിക്ക് ഓഫീസിലേക്ക് പോകണമെന്നില്ല നവ്യേ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ശ്വാസം മുട്ടുന്ന പോലെയാ തോന്നുന്നേ. കാരണം എല്ലാവരുടെയും ഒരു കണ്ണ് എൻ്റെ മേലെയാ. ഒരു കുറ്റവാളിയെ നോക്കുന്ന പോലെയാ എല്ലാവരും എന്നെ നോക്കുന്നത്. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ നവ്യേ, ഞാൻ ഇനി അങ്ങോട്ട് പോകുന്നില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പം തന്നെ നവ്യ പറയുന്നുണ്ട്, അയ്യോ നീ അങ്ങനെ പറയല്ലേ, നീ അങ്ങനെ പോകാതിരിക്കല്ലേ അഭി. ഒരു ബ്രാഞ്ചിന്റെ ചുമതല നിന്നെ ഇപ്പം ഏൽപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നീ ഉയരങ്ങളിൽ എത്തണമെന്നുണ്ടെങ്കിൽ നീ അവിടെ പോയേ പറ്റുള്ളൂ. കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിക്കണം. ആദർശേട്ടനേക്കാളും നല്ല രീതിക്ക് തന്നെ എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്യാൻ നിനക്കറിയാവുന്ന നീ തെളിയിക്കണം എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് ഓഫീസിൽ പോകാനായിട്ട് റെഡിയാകാ അഭി, ഇങ്ങനെ മടി പിടിച്ചിരിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അഭി ആണെങ്കിലും ഓഫീസിലോട്ട് പോകാൻ റെഡിയാവുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് നയനയും ആദർശും ഓഫീസിലേക്ക് പോകാനായിട്ട് താഴോട്ട് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വരുന്ന സമയത്താണ് നമ്മുടെ ദേവയാനി ഫുഡൊക്കെ എടുത്തോണ്ട് വന്നിട്ട് ആദർശിനും നയനയ്ക്കും കൊടുക്കുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ട് തന്നെ അഭി നവ്യ ഇറങ്ങി വരികയാണ് കേട്ടോ. നവ്യക്ക് ഇതൊക്കെ കാണുമ്പോഴേക്കും ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. നവ്യക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ അവർക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ പാഴ്സൽ ചെയ്ത് കൊടുത്തു വിടുന്ന കാണുമ്പോഴേക്കും. അപ്പോഴേക്കും അഭി താഴോട്ട് ഇറങ്ങി വരുന്നിട്ട് അഭി ചോദിക്കുന്നുണ്ട്, ആഹാ ഇവർക്ക് രണ്ടാൾക്കും ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടുകയാണോ വല്യമ്മ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതേ അഭി, അവർ രണ്ടുപേരും എന്നും ഇവിടുന്ന് ഫുഡ് കൊണ്ടുപോയല്ലേ കഴിക്കുന്നത്. പിന്നെ നീ ഫുഡൊന്നും ഇവിടുന്ന് കൊണ്ടുപോകാറില്ലല്ലോ, നീ എപ്പോഴും പുറത്തുനിന്നല്ലേ കഴിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ നിനക്കും കൂടെ ഉള്ളത് എടുത്തേനെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ നവ്യ പറയുകയാണ്, ഓ പിന്നെ അവനും കൂടെ ഉണ്ടാക്കി കൊടുക്കും, എന്തായാലും അമ്മായി അമ്മായിയുടെ മോനും മരുമോക്കും ഉള്ളത് മാത്രമല്ലേ ഉണ്ടാക്കി കൊടുക്കുകയുള്ളൂ. എന്നാ അഭിയും ജോലിക്ക് പോകുന്നുണ്ടല്ലോ, അപ്പൊ അഭിക്ക് ഇച്ചിരി ഫുഡ് അമ്മായിക്ക് കൊടുത്തൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ദേവയാനി ഉടനെ ചോദിക്കുന്നുണ്ട്, അതെന്താ നവ്യ നീ അങ്ങനെ പറയുന്നത്? ഞാനിവിടെ ഫുഡ് ഉണ്ടാക്കുന്നത് ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ, അല്ലാതെ ഇവർക്ക് വേണ്ടിയിട്ട് മാത്രമൊന്നും അല്ലല്ലോ. അനി ഇവിടുന്ന് പോകുമ്പം അനിയും കൊണ്ടുപോകാറുണ്ട്, പക്ഷേ അഭി അത് കൊണ്ടുപോകാറില്ല. ഇവരെ രണ്ടുപേരെയും പോലെയല്ല അഭി. അഭി ഒരിക്കലും വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുപോകാറില്ല, വീട്ടിൽ വെക്കുന്ന ഫുഡ് കഴിക്കാറുമില്ല. അഭി കൂടുതലും പുറത്തു നിന്നാണ് ഫുഡ് കഴിക്കാറുള്ളത്. അതുകൊണ്ടാണ് അഭിക്ക് ഞാൻ ഫുഡ് എടുക്കാഞ്ഞത്, അല്ലാതെ എനിക്കൊരു വേർതിരിവ് ഉണ്ടായിട്ടല്ല എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുകയാണ് കേട്ടോ. അപ്പൊ നവ്യ പറയുകയാണ്, ഈ വീട്ടിലെല്ലാവർക്കും മൊത്തത്തിലൊരു വേർതിരിവുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്, സൂചിപ്പിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ നയന പറയുന്നുണ്ട്, ചേച്ചി എന്താ ചേച്ചി ഈ പറയുന്നത്? ചേച്ചിക്കാണെങ്കിലും ഫുഡ് ഉണ്ടാക്കി കൊടുത്തൂടെ ചേച്ചിയുടെ ഭർത്താവിന്, പിന്നെന്തിനാ അമ്മ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതൊക്കെ ചോദിക്കുകയാണ്. ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അബിയോടൊരു വേർതിരിവുണ്ട്. അബിയുടെ അമ്മയെ ഈ വീട്ടിലെ എടുത്തു വളർത്തിയത് കൊണ്ടായിരിക്കും നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അബിയുടെ ചോര ആനന്ദപുരിയിലെ അല്ലല്ലോ, അതിന്റെ വേർതിരിവായിരിക്കുമല്ലേ നിങ്ങളൊക്കെ ഈ കാണിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നത്. ഇതൊക്കെ കേട്ടോണ്ട് അങ്ങോട്ടേക്ക് വരുന്ന മുത്തശ്ശനും മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്, എന്താ നവ്യേ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനൊരു വേർതിരിവ് ഈ വീട്ടിലാരും കാണിച്ചിട്ടില്ല. അബിയും ജലജയൊക്കെ ഇവിടെ കാണിച്ചു കൂട്ടുന്നതൊക്കെ അങ്ങനത്തെയൊക്കെ കാര്യങ്ങളാ. അതൊക്കെ കൊണ്ടാണ് ഇവിടെ എല്ലാവരും അവരോടൊരു നീരസം കാണിക്കുന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ജലജയെ ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം മോളെ പോലെ തന്നെയാണ് വളർത്തിക്കൊണ്ട് വന്നത്. അദ്ദേഹം അവളെ ഈ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ മുതൽ അവൾ ഇവിടുത്തെ കുട്ടിയായിട്ട് തന്നെയാണ് വളർന്നത്. പക്ഷെ അവൾ വലുതായി വന്നപ്പോഴേക്കും അവളുടെ കയ്യിലിരിപ്പ് അത്ര ശരിയല്ലാത്തതുകൊണ്ടാണ് എല്ലാവരും അവളിൽ നിന്ന് കുറച്ച് അകലമൊക്കെ പാലിച്ചത്.
അഭിയോട് ഞങ്ങൾ ഒരു വേർതിരിവും കാണിച്ചിട്ടില്ല. പക്ഷേ അവൻ അവൻ്റെ അമ്മ പറയുന്നത് കേട്ട് അവളുടെ വഴിയെ തന്നെയാണ് പോകുന്നത്. അല്ലാതെ നീ പറഞ്ഞ പോലെ അല്ല കാര്യങ്ങളെന്നൊക്കെ പറയുകയാണ്. നീ ഇപ്പോൾ പറഞ്ഞ കാര്യത്തിൽ ഒരു കുത്തിത്തിരിപ്പുണ്ടല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നയന പറയുകയാണ്, ചേച്ചി ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ചേച്ചിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ എങ്ങനെയാ ചേച്ചി തോന്നുന്നേ? ആദർശാണെങ്കിലും പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും ഇതേപ്പറ്റി ഒരു ചർച്ച ഇവിടെ വേണ്ട, നമുക്കെന്തായാലും ഓഫീസിലോട്ട് പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് നയനും ആദർശും പോകുന്നുണ്ട്. അഭിയാണെങ്കിലും നവ്യോട് ഞാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ അഭിക്കാണെങ്കിലും കുറച്ചൊക്കെ ഒരു മനസ്സിന് സന്തോഷമാകുന്നുണ്ട്. ചെറുതായിട്ടാണെങ്കിലും അവിടെ ഒരു വഴക്കൊക്കെ ഉണ്ടായതിൻ്റെ ഒരു സന്തോഷം. അഭിയാണെങ്കിലും ഓഫീസിൽ പോയിട്ട് വന്നിട്ട് ആ ഗുണ്ടകളെ വിളിച്ചിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഇന്നോ നാളെയെന്ന് പറഞ്ഞ് ഒരുത്തി അവിടെ കിടപ്പുണ്ടല്ലോ, അവൾ എത്രയും പെട്ടെന്ന് ഈ ഭൂമിയിൽ നിന്ന് അങ്ങ് പോയിരുന്നെങ്കിൽ സമാധാനമായേനെ. ഇനി അവളെങ്ങാനും പെട്ടെന്ന് എഴുന്നേറ്റ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യം അധോഗതിയാവും. പിന്നെ ആ കൊച്ച്, അവളുടെ കാര്യം തീർന്നാൽ ഉടനെ തന്നെ ആ കൊച്ചിനെയും കൂടെ ഞാൻ അവളുടെ അടുത്തേക്ക് അയച്ചേക്കും. അവളായിട്ട് ഇനി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തിനാ വെറുതെ ഇവരെയൊക്കെ കൊണ്ട് ഈ തറവാട്ടിൽ താമസിപ്പിക്കേണ്ട കാര്യം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അഭി പറയുകയാണ്. ഇപ്പം ഞാനാണ് കൊച്ചിൻ്റെ അച്ഛനെന്നുള്ള വിവരം ആദർശം നയനയൊക്കെ അറിഞ്ഞു. അവരുടെ കയ്യിൽ ആ DNA ടെസ്റ്റിൻ്റെ റിസൾട്ടും ഉണ്ട്. അത് കാണിച്ചവരെന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞാനിപ്പം അടങ്ങിയിരിക്കുന്നത്. അല്ലെങ്കിൽ അനഘയും ആ ചന്തുമോളെയൊക്കെ ഞാനിപ്പോൾ തീർത്തേനെ. അവളങ്ങ് തീർന്നു കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് കുറച്ച് മനസ്സമാധാനമായേനെന്നൊക്കെ പറയുകയാണ്. ഈ തറവാട്ടിലെ കുറച്ച് പേർക്കൊക്കെ ഈ കാര്യങ്ങളൊക്കെ അറിയാം. അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് അവരെല്ലാവരും ഇരിക്കുന്നത്. നവ്യ എങ്ങാനും ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ കൊച്ചിനെയും കൊണ്ട് തിരിച്ച് വീട്ടിൽ പോയി നിൽക്കുമെന്നൊക്കെ ഓർത്തിട്ടാണ് അവർ ഈ കാര്യങ്ങൾ ഇവിടെ വിളമ്പാത്തത്. അല്ലെങ്കിൽ ഇത് നേരത്തെ തന്നെ ഈ തറവാട് മുഴുവൻ അറിഞ്ഞേനെന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഇപ്പം എന്തായാലും ആ ചന്തുമോളെ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ അനഹ പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും. ഞാനിപ്പോൾ അങ്ങനെ എന്തെങ്കിലും നീക്കങ്ങൾ നടത്തിയാൽ ആ നയനെ ആദർശം ആ DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് സഹിതം എടുത്ത് കാണിച്ച് നവ്യയോട് ഈ കാര്യങ്ങളെല്ലാം പറയും. നവ്യ ഇത് അറിഞ്ഞാലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ ഫോണിൽ കൂടെ പറയുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ജലജ ഇങ്ങനെ കേൾക്കുകയാണ്. ജലജ ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ആകെ ഞെട്ടി പോവുകയാണ്. ദൈവമേ, ഇവനാണോ ആ കൊച്ചിൻ്റെ അച്ഛൻ? ഞാൻ ആദ്യം വിചാരിച്ചതാണ് ഇവനായിരിക്കും ആ കൊച്ചിൻ്റെ അച്ഛൻ എന്നുള്ള കാര്യം. എനിക്ക് ആദ്യം സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇവൻ്റെ അഭിനയം കണ്ടപ്പോൾ ഞാൻ ഓർത്തു അത് ആദർശിൻ്റെ കുഞ്ഞ് തന്നെ ആയിരിക്കുമെന്ന്. ഇവനാണോ ആ കൊച്ചിൻ്റെ അച്ഛനെന്നുള്ള കാര്യം അച്ഛനും അമ്മയൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമോ? ആദർശം നയനയൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമോ? അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഏത് നിമിഷം ഇവിടുന്ന് പുറത്താകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അവനെ ഇപ്പോൾ ഒരു ബ്രാഞ്ചിന്റെ ചുമതലയെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ട്. അതും കൂടി ഇല്ലാതാകും. ഈ നാശം പിടിച്ചവനെ കൊണ്ട് ഞാൻ തോറ്റു. ഓരോരോ പണികൾ ഇവനിങ്ങനെ ഒപ്പിച്ചു വെക്കും. ഈ വയസ്സും കാലത്ത് ഈ തറവാട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരുമോ എന്നുള്ളതാണ് എൻ്റെ പേടി എന്നൊക്കെ ഇങ്ങനെ ജലജ ചിന്തിക്കുകയാണ്. അപ്പോൾ അഭി ഫോൺ വെക്കുകയാണ് കേട്ടോ. അഭി ഫോൺ കട്ട് ചെയ്യുമ്പോഴേക്കും തന്നെ ജലജ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടോ. ജലജ ആണെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും ഇത് സത്യമായ കാര്യം തന്നെ ആയിരിക്കും. ആദർശം നയനയും കൂടെ അന്ന് ഇവനെ വണ്ടിയിൽ കയറ്റി എങ്ങോട്ട് കൊണ്ടുപോയിരുന്നില്ലേ? അവരിവനെ എങ്ങോട്ട് കൊണ്ടുപോയില്ലേ? അതും കഴിഞ്ഞ് വന്നേ പിന്നെയാ ഇവൻ ഇത്ര മാറ്റങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങിയത്.
ഒരിക്കലും ഇല്ലാത്ത ഒരു അടക്കവും ഒതുക്കവും ഒക്കെ ഇവന്റെ സ്വഭാവത്തിൽ ഇപ്പൊ കാണുന്നുണ്ടല്ലോ. ആദർശിനോടും നയനോടൊക്കെ ഇച്ചിരി മാന്യമായിട്ടൊക്കെ സംസാരിക്കുന്നൊക്കെ ഉണ്ടല്ലോ. എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇവന്റെ കയ്യിലിരിപ്പ് വെച്ചിട്ടേ ഇവൻ തന്നെയായിരിക്കും ആ കൊച്ചിന്റെ അച്ഛനെന്നാ എനിക്ക് തോന്നുന്നേ. അല്ലാതെ ആദർശ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യാനുള്ള സാധ്യതയില്ലല്ലോ. ആദർശാണ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തെന്നുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ അച്ഛനും അമ്മയും അവനെയും പുറത്താക്കിയേനെ. പിന്നെ അഭി അവിടെ തെറ്റ് ചെയ്തിട്ടും അവരെന്തിനാ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്? നവ്യ ഉള്ളത് കൊണ്ടായിരിക്കും ഇവനിപ്പോൾ രക്ഷപ്പെട്ട് നിൽക്കുന്നത്. നയനയും ആദർശും കൂടെ പറഞ്ഞിട്ടുണ്ടാവും നവ്യയുടെ ജീവിതം തകരാൻ പാടില്ലാന്ന്. അതുകൊണ്ടായിരിക്കും അച്ഛനും ഇതൊക്കെ ക്ഷമിച്ചെന്ന് പറയുകയാണ്. നവ്യയും കൊച്ചും ഉള്ളതുകൊണ്ട് മാത്രമാണോ ഇപ്പൊ ഇവൻ ഈ രക്ഷപ്പെട്ട് നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ജലജ ഇങ്ങനെ ഓർത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ. എന്തായാലും ഇവനോട് തന്നെ ചോദിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അബിയുടെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ ജലജ അബിയുടെ അടുത്ത് ചെന്നിട്ട് അബിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നിന്റെ മുഖത്തൊരു പരിങ്ങലൊക്കെ, നീ പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അബി പറയുന്നുണ്ട്, എന്താ അമ്മേ, അമ്മയ്ക്ക് ഇപ്പോഴും എന്നെ സംശയമാണോ? ഇവിടെ ഏറ്റവും വലിയ കള്ളത്തരം കാണിച്ച ഒരുത്തൻ ഇവിടെ നടക്കുന്നുണ്ടല്ലോ, അവനെ ആർക്കും സംശയമില്ല, എന്നെ മാത്രമാണ് എല്ലാവർക്കും എപ്പോഴും സംശയം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അബി. അപ്പൊ തന്നെ ജലജ പറയുന്നുണ്ട്, നിന്നെ ഞാൻ സംശയിക്കുന്നുണ്ടെങ്കിലേ അത് വെറുതെ ഒന്നുമല്ല, നിന്നെ പ്രസവിച്ചത് ഞാനല്ലേ, എനിക്കറിയാം നിന്റെ സ്വഭാവം, നീ കൂടുതലൊന്നും എൻ്റെ മുമ്പിൽ അഭിനയിക്കാൻ നിൽക്കണ്ട അബി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അബി ഉടനെ തന്നെ പറയുന്നുണ്ട്, അമ്മേ, അമ്മയ്ക്ക് എന്താ അമ്മേ, അമ്മ എന്ത് ഈ പറയുന്നത്, എൻ്റെ മുഖത്ത് എന്ത് വ്യത്യാസം ഉണ്ടെന്ന് അമ്മ ഈ പറയുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ജലജ പറയുകയാണ്, എടാ പതുക്കെ പറഞ്ഞാ മതി, നീ ഫോണിൽ കൂടെ പറയുന്നത് ഞാൻ കേട്ടടാ, അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പം നിന്റെ മുമ്പിൽ വന്നിട്ട് ചോദിക്കുന്നത്. ആദ്യം മുതലേ എനിക്ക് നിന്നെ സംശയം ഉണ്ടായിരുന്നു, പക്ഷെ നീ ഇവിടെ അങ്ങ് നന്നായിട്ട് അഭിനയിച്ച് നിൽക്കുകയായിരുന്നല്ലോ നിന്റെ ഭാര്യയുടെ മുമ്പിൽ. അതൊക്കെ കണ്ടപ്പോൾ ഞാൻ ഓർത്തു സത്യമായിരിക്കുമെന്ന്. നീ അങ്ങനൊന്നും ചെയ്തിട്ടില്ലെന്ന് ഞാൻ ഓർത്തു. ആദർശാണ് ആ കൊച്ചിൻ്റെ അച്ഛനെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം സംശയമായിരുന്നു. ഇപ്പോഴല്ലേ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ആദർശ് നയനയും കൂടെ നിന്നെ രക്ഷിക്കുമായിരുന്നു അല്ലേ, അവളുടെ ജീവിതം തകരാതിരിക്കാനായിട്ട്. അല്ലാതെ നീ അത്ര പരിശുദ്ധനൊന്നും അല്ലെന്നുള്ളത് എനിക്കറിയാമല്ലോ. കല്യാണത്തിന് മുമ്പ് പോലും നീ പല പെൺകുട്ടികളുമായിട്ട് ചുറ്റിക്കറങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ അഭി പറയുന്നുണ്ട്, ആഹാ അപ്പൊ എല്ലാം കേട്ടിട്ടുള്ള വരവാണല്ലേ ഇങ്ങോട്ടേക്ക്. ജലജ ഉടനെ പറയുന്നുണ്ട്, ആ ഞാൻ കേട്ടടാ, ഞാൻ കേട്ടു, നീ അത്രയും ഒച്ചയിലാ നീ പറയുന്നത്. ആ ഭാഗ്യം അച്ഛനും അമ്മയും ഇതൊന്നും കേൾക്കാതിരുന്നത്. അവരുടെ ചെവിയിൽ എത്തിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ എന്നുള്ളത് നിനക്കറിയാമല്ലോ. അപ്പൊ അഭി പറയുന്നുണ്ട്, അതിപ്പോ എന്താകാനാ, മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ ഈ കാര്യങ്ങൾ അറിയാമെന്നാ എനിക്ക് തോന്നുന്നത്. ആദർശം നയനയൊക്കെ ആ കാര്യങ്ങൾ പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇനി ഈ വീട്ടിൽ അറിയാൻ കുറച്ചുപേരെ ബാക്കിയുണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ അമ്മയും അറിഞ്ഞു. ഇനി അത് പെട്ടെന്ന് തന്നെ എല്ലാവരും അറിയുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ അഭി പറയുന്നുണ്ട്. ഞാൻ അനന്തപുരിയിൽ നിന്ന് ഇറങ്ങുന്ന കാണാൻ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ജലജ പറയുന്നുണ്ട്, എടാ എന്താടാ നീ പറയുന്നത്, നീ എന്തുവാടാ ഈ പറഞ്ഞു വരുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എടാ വൃത്തികെട്ടവനെ, നീയാണല്ലേ ആ ചന്തുമോളുടെ അച്ഛൻ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് അബിയുടെ കരണത്തിനിട്ട് എൻ്റെ ഒരെണ്ണം കൊടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം ഒപ്പിച്ച് വെച്ചിട്ടേ എന്നെ ഭരിക്കാനൊന്നും നീ വരണ്ട. ഈ അനന്തപുരിയിലെ വയസ്സാം കാലത്ത് സുഖമായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഞാനങ്ങ് ജീവിച്ചു പോവുമല്ലേ. ഇനിയിപ്പോൾ ഇവിടുന്ന് പുറത്താകേണ്ടി വരുമോന്നാ എൻ്റെ പേടി. നിന്റെ ഓരോ കാര്യങ്ങൾ കാരണം നിന്റെ ഭാര്യ ഇത് അറിഞ്ഞാലോ എന്ന് ഓർത്തിട്ടാ ഇവരിതെല്ലാം മറച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ഇനിയിപ്പം ഞാനും അറിഞ്ഞു, ഇനിയിപ്പം അവളും കൂടി അറിയാനുള്ളൂ. നീ ഇപ്പം ഈ ഫോണിൽ കൂടെ വിളിച്ച് പറഞ്ഞു നിൽക്കുക, അവളാ കേട്ടിരുന്നെങ്കിലോ എന്താവുമായിരുന്നു നിന്റെ അവസ്ഥ? നിന്നെ വെട്ടിക്കൊന്നേച്ച് അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയേനെ.
നീ എൻ്റെ വീട്ടിൽ തന്നെ വന്ന് പിറന്നു പോയല്ലോടാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ അഭി പറയുന്നുണ്ട്, ഒന്ന് ഒച്ച കുറച്ച് സംസാരിക്കാമേ, അവളിപ്പോ എല്ലാം കേട്ടോണ്ടിങ്ങ് വരും. ഇനി ഈ വീട്ടിൽ അവളും കൂടെ ഉള്ളൂ ഇതറിയാൻ ബാക്കി. ആദർശും നയനയും എന്നെ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചിരിക്കുക. അമ്മയ്ക്കറിയോ അവരുടെ കയ്യിൽ DNA ടെസ്റ്റിന്റെ റിസൾട്ടുണ്ട്. അപ്പോഴേക്കും ജലജയ്ക്ക് അത് ഭയങ്കര ഷോക്കാവുകയാണ് കേട്ടോ. ജലജ ഉടനെ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എപ്പോൾ എടുത്തടാ, ഇതൊക്കെ എപ്പോഴാ അവർ സംഘടിപ്പിച്ചെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് വെച്ചിട്ട് അവർ നിന്നെ ഭീഷണിപ്പെടുത്തുമല്ലോ മോനെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, അടങ്ങി ഒതുങ്ങി ജീവിച്ചാൽ അനന്തപുരിയിൽ അങ്ങ് വലിയ കുഴപ്പങ്ങളില്ലാതെ അങ്ങ് ജീവിച്ചു പോകാം. ഇല്ലെങ്കിൽ നമ്മളെ ഈ വീട്ടിൽ നിന്ന് തൂത്ത് വെളിയിൽ കളയുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ടാന്ന് ഇങ്ങനെ ജലജ പറയുന്നുണ്ട്. എന്നെ ഇറക്കി വിടുന്ന കൂട്ടത്തിൽ എന്നെയും കൂടി ഇവിടുന്ന് ഇറക്കി വിടുമല്ലോ ദൈവമേ, കഷ്ടകാലം വരുമ്പം ഇങ്ങനെയും വരുമോ എന്നൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ നമ്മുടെ ജലജ. അഭി പറയുന്നുണ്ട്, ഒന്നും മിണ്ടാതിരിക്കാമേ, ഈ കാര്യങ്ങളൊക്കെ അവളറിയാതെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനീ നോക്കുന്നത്. ജലജ പറയുന്നുണ്ട്, എടാ അഭി, ഇനിയെങ്കിലും നീ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ആ ആദർശം നയനയൊക്കെ പറയുന്നത് കേട്ട് നിനക്ക് ജീവിച്ചാ ജീവിക്കാം. ഇല്ലെങ്കിൽ അവരെ ഈ സത്യങ്ങളെല്ലാം അങ്ങ് തുറന്നു പറയും നിന്റെ ഭാര്യയുടെ അടുത്ത്. പിന്നെ നീ ഈ തറവാട്ടിൽ നിന്ന് പുറത്താ. ഇപ്പൊ തന്നെ അവളും കൊച്ചും ഈ വീട്ടിലുള്ളത് കൊണ്ട് മാത്രമാ അച്ഛനും അമ്മയൊക്കെ ഈ കാര്യങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത്. എങ്കിൽ ഇപ്പൊ നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടേനെന്നൊക്കെ പറയുകയാണ്. അഭിയാണെങ്കിലും പറയുന്നുണ്ട്, അതൊക്കെ എനിക്ക് അറിയാമേ, ഇനി ഇതും പറഞ്ഞുകൊണ്ട് അമ്മ നടക്കാതിരുന്നാ മതി. ബാക്കിയുള്ളവരെ കൂടി അമ്മ ഇത് അറിയിക്കരുത്. ഞാനായിട്ട് ആരെയും അറിയിക്കാൻ പോകുന്നില്ല. ഓ, ആ ചന്തുമോള്, ആ പീറ കൊച്ച് എൻ്റെ കൊച്ചുമോളാണോ? അതിനെ എനിക്ക് കാണുന്ന പോലും ഇഷ്ടമല്ല. ഇപ്പൊ ദേ ഇവിടെ രണ്ട് കൊച്ചുമക്കളാണ് എനിക്കുള്ളത്. നിന്റെ കാര്യം പറഞ്ഞാലുണ്ടല്ലോ, മിണ്ടാതിരുന്നോണം. എൻ്റെ ഈശ്വരാ, ഞാൻ എന്തൊക്കെയാ ഈ കേൾക്കുന്നത്? ഇവൻ ഒരു കാലത്തും നന്നാകുകയല്ലേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ജലജ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ അഭി പറയുന്നുണ്ട്, ഒന്ന് മിണ്ടാതിരിക്കാമേ, അല്ലെങ്കിൽ തന്നെ എനിക്കിവിടെ ഭ്രാന്ത് പിടിച്ചിരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ അഭി അവിടെ നിന്ന് ഇറങ്ങി റൂമിലോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ റൂമിലോട്ട് കയറി ചെല്ലുന്ന സമയത്ത് തന്നെ അഭി കാണുന്നത് ചന്തുമോളെയാണ്. ചന്തുമോളാണെങ്കിൽ വാവേനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. അഭിക്കാണെങ്കിലും ചന്തുമോളെ കാണുമ്പോഴേക്കും നല്ല ദേഷ്യമാണ് കേട്ടോ വരുന്നത്. ചന്തുമോളെ കാരണം ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ അഭിയുടെ മനസ്സിലിങ്ങനെ കിടക്കുകയാണല്ലോ. അതോട് ഓർക്കുമ്പോഴേക്കും ഈ കൊച്ചിനെ അങ്ങ് കാണുമ്പോഴേക്കും ദേഷ്യം വന്നിട്ട് അഭി ആണെങ്കിലും ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടി ഇങ്ങോട്ടേക്ക് വന്നത്? ഈ റൂമിൽ വരരുതെന്ന് നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ, പിന്നെ എന്തിനാടി ഇപ്പം നീ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പം ആ കുഞ്ഞ് പേടിച്ചു പോവുകയാണ് കേട്ടോ. ആ സമയത്ത് അഭി പിന്നെ ആ കുഞ്ഞിനോട് ഒച്ചയെടുക്കുമ്പോഴേക്കും ചന്തുമോള് പേടിച്ചു പോവുകയാണ്. നീ എന്തിനാടി ഇങ്ങോട്ടേക്ക് വന്നത്? നീ ഇങ്ങോട്ടേക്ക് കയറണ്ട, ഈ കുഞ്ഞിനെ ഉപദ്രവിക്കാനാണോടി നീ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ചന്തുമോള് പറയുന്നുണ്ട്, അല്ല, ഞാൻ കുഞ്ഞാവനെ കാണാൻ വേണ്ടി വന്നതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അഭി പറയുന്നുണ്ട്, ഒരു കുഞ്ഞുവാവയെ കാണാൻ ഇനി അതിനെ കൂടെ ഉപദ്രവിക്കാൻ ഇറങ്ങി പോടി ഈ റൂമിൽ നിന്നൊക്കെ പറഞ്ഞിട്ട് ചന്തുമോളെ വലിച്ചിറക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മുടെ നവ്യ വരികയാണ് കേട്ടോ. നവ്യ വന്നിട്ടാണെങ്കിലും ചോദിക്കുന്നുണ്ട്, എന്താ പ്രശ്നം, എന്തിനാ ഇവള് കരയുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. നവ്യ ആണെങ്കിലും ചന്തുമോളോട് ഭയങ്കര മോശമായിട്ട് തന്നെ പെരുമാറുകയാണ് കേട്ടോ. നീ എന്തിനാടി ഇങ്ങോട്ടേക്ക് വന്നത്? ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ ഇങ്ങോട്ടേക്ക് വരരുതെന്ന്. കുഞ്ഞിനെ കാണാനാണ് വാവയെ കാണാനാണെന്ന് പറഞ്ഞ് നിന്നോട് ഇങ്ങോട്ടേക്ക് വരരുതെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്.
അഭി പറയുന്നുണ്ട്, അവൾ കുഞ്ഞിനെ ഉപദ്രവിച്ചൊന്നുമില്ല, ഭാഗ്യത്തിന് ഞാൻ കണ്ടത് നന്നായി. എന്നാലും ഇതിനെ ഒന്ന് അടുപ്പിക്കരുതോ നവ്യെ, ഇതൊക്കെ എവിടെ ഉണ്ടായതാന്ന് ആർക്കറിയാം, ഇതിൻ്റെ അച്ഛൻ മാത്രമല്ലേ ഇവിടെ ഉള്ളൂ, അമ്മ എങ്ങനെയുള്ളവളാന്ന് ആർക്കറിയാം എന്നൊക്കെ ഇങ്ങനെ അഭി പറയുകയാണ്. നവ്യാണെങ്കിലും പറയുന്നുണ്ട്, ശരിയാ, ഇവളോട് ഈ മുറിയിൽ കയറരുതെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ, എന്നിട്ടും വലിഞ്ഞു കയറി വന്നതാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതൊക്കെ കേട്ടോണ്ട് നവ്യ ഒരു അടി കൊടുക്കുകയാണ് കേട്ടോ. ചന്തുമോള് കരയുന്ന കേട്ടോണ്ട് അങ്ങോട്ടേക്ക് നയനയും ദേവയാനിയും ജലജയും ജാനകിയും ഒക്കെ കൂടെ വരികയാണ് കേട്ടോ. നയന അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ ചന്തുമോള് കരയുന്നേ, ചന്തുമോള് എന്തിനാ തല്ലിയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് നവ്യയോട്. നവ്യ ഉടനെ പറയുന്നുണ്ട്, ആഹാ രക്ഷകർത്താവ് എത്തിയോ, എന്തിനാ തല്ലിയെന്നായിരിക്കുമല്ലേ, ഇനിയിപ്പോൾ എന്നെ ഇവിടുന്ന് ഓടിക്കുമായിരിക്കുമല്ലേ, എന്തിനാ ഈ കൊച്ചിനെ എൻ്റെ മുറിയിലേക്ക് വിടുന്നത്, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇവളെ ഇങ്ങോട്ടേക്ക് വിടരുതെന്ന്, പല പ്രാവശ്യം ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് കുഞ്ഞാവെ കാണാനാന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വന്നു പോകരുതെന്ന്. എന്നിട്ടും അവൾ അനുസരണക്കേട് കാണിച്ച് കുഞ്ഞിൻ്റെ അടുത്ത് വന്നു. ഇനി കുഞ്ഞിനെ ഉപദ്രവിച്ചോന്നൊക്കെ ആർക്കറിയാം, എന്തായാലും കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നവ്യ പറയുകയാണ്. അപ്പോൾ തന്നെ നയനയാണെങ്കിലും പറയുന്നുണ്ട്, എൻ്റെ ചേച്ചി അതൊരു കുഞ്ഞു കൊച്ചല്ലേ, ചന്തുമോള് കുഞ്ഞാവിനെ കാണാനായിട്ടല്ലേ വന്നത്, അതിന് ഇത്രയും ദേഷ്യപ്പെടണോ, അവളെ തല്ലണമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അബിയാണെങ്കിലും പറയുന്നുണ്ട്, അല്ല ഇവളെന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്, ഞങ്ങൾക്ക് ഇവള് ഞങ്ങളുടെ റൂമിൽ കയറുന്നതിനോട് ഒട്ടും താല്പര്യമില്ല, പിന്നെ എന്തിനാ ഇവള് കുഞ്ഞിനെ കാണാനാണെന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് കയറി വരുന്നത്, ഇതിനെ ഞങ്ങളുടെ മുറിയിലേക്ക് വിടാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്, ഞങ്ങൾ പറഞ്ഞിട്ട് അനുസരിക്കാതെ ഞങ്ങളുടെ മുറിയിലേക്ക് വന്നാൽ ചിലപ്പോൾ ഞങ്ങൾ തല്ലിയെന്ന് ഇരിക്കും എന്നൊക്കെ ഇങ്ങനെ അബിയും പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും തന്നെ നയനയ്ക്കും ദേവയാനിക്കും ഒക്കെ ഭയങ്കര ദേഷ്യം വരികയാണ് കേട്ടോ. കാരണം അവൻ്റെ കൊച്ചു തന്നെയല്ലേ എന്നുള്ള ഒരു ഇത് വരികയാണ് കേട്ടോ അവർക്ക്. ദേവയാനി ഉടനെ തന്നെ നവ്യയോട് ചോദിക്കുന്നുണ്ട്, എന്താ നവ്യെ നിനക്ക് ഈ ചന്തുമോളെ കാണുമ്പോൾ അത്രയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിക്കുമ്പോഴേക്കും തന്നെ അബിക്ക് എന്തോ ഒരു പന്തികേട് മനസ്സിലായിട്ട് അബി അവിടെ നൈസായിട്ട് മുങ്ങുകയാണ്. അങ്ങനെ നയനയാണെങ്കിലും ചന്തുമോളെ എടുത്തോണ്ട് താഴോട്ട് പോവുകയാണ് കേട്ടോ. അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ ഈ കുഞ്ഞ് കരഞ്ഞോണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്ന കാണുമ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ ചന്തുമോക്ക് എന്ത് പറ്റി, എന്തിനാ മോള് കരയുന്നതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ചന്തുമോള് കുഞ്ഞാവനെ കാണാനായിട്ട് നവ്യച്ചയുടെ റൂമിലോട്ട് കയറിപ്പോയത് നവ്യച്ചയ്ക്കും അബിക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല, അവർ കുഞ്ഞിനെ തല്ലിയതാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എത്ര പറഞ്ഞാലും ചേച്ചിക്ക് ഇതൊന്നും മനസ്സിലാവില്ല, ഇതും ഒരു കുഞ്ഞല്ലേ, ഇതിനെ ഇങ്ങനെ തല്ലാവോ, ചേച്ചി ഇപ്പം അബി അങ്ങ് കണ്ണടച്ച് വിശ്വസിച്ചേക്കുക എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. നവ്യാണെങ്കിലും ഇതൊക്കെ കേട്ടോണ്ട് അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ദേഷ്യത്തോടെ തന്നെ നയനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ കൊച്ചു വലുതായിരിക്കും, നിന്റെ ഭർത്താവിന് അവിഹിതത്തിൽ ഉണ്ടായ കൊച്ചു തന്നെയല്ലേ ഇത്, പക്ഷേ എനിക്ക് അങ്ങനൊന്നുമല്ല, എനിക്ക് ഈ കൊച്ചിനെ കാണുന്ന പോലും ഇഷ്ടമല്ല. അവളുടെ അച്ഛൻ ഇവിടെ ഉണ്ട്, പക്ഷേ അമ്മ ഇവിടെ ഇല്ലല്ലോ, അമ്മ എത്രക്കാരിയെന്നൊക്കെ ഉള്ളത് ആർക്കറിയാം, ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടും ഇവളെ എന്തിനാ ഇവിടെ വെച്ചോണ്ടിരിക്കുന്നതെന്നൊക്കെ എനിക്ക് മനസ്സിലാകാത്തെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ അബി ആണെങ്കിലും പറയുന്നുണ്ട്, ശരിയാ, ഇവളുടെ അമ്മ എങ്ങനെയുള്ളതാന്ന് പോലും അറിയില്ലല്ലോ, അങ്ങനെയുള്ളതിനെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും മുത്തശ്ശനാണെങ്കിലും നല്ല ദേഷ്യം വരികയാണ് കേട്ടോ. കാരണം സ്വന്തം കുഞ്ഞിനെയാണ് ഇങ്ങനെ പറയുന്നത്. അബിയും നവ്യയും കൂടി ഇങ്ങനെ പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും എല്ലാവർക്കും ദേഷ്യം വരികയാണ് കേട്ടോ. പക്ഷേ നവ്യയുടെ മുമ്പിൽ വെച്ച് ഈ സത്യങ്ങളൊക്കെ വെളിപ്പെടുത്താതെ അവർ മാക്സിമം ക്ഷമിച്ചുകൊണ്ടിരിക്കുകയാണ്.
നവ്യ ആണെങ്കിലും പെട്ടെന്ന് ആദർശിനെ വളരെ മോശമായിട്ട് തന്നെ സംസാരിക്കുകയാണ്. അപ്പം നയനയാണെങ്കിലും പറയുന്നുണ്ട്, ആദർശേട്ടനെ ഇങ്ങനെ കുറ്റം പറയാൻ ചേച്ചിക്ക് ഒരു യോഗ്യതയില്ല. ചേച്ചി അങ്ങനെ ആദർശേട്ടനെ കുറ്റം പറയേണ്ട കാര്യമില്ല. പലരുടെയും ജീവിതം ഇവിടെ തകരണ്ടെന്ന് ഓർത്തിട്ടാണ് ഞങ്ങൾ പലതും ഏറ്റെടുത്തേക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്താടി നീ പറയുന്നത്? നീ എന്തിനാ ഇങ്ങനെ അർത്ഥം വെച്ച് സംസാരിക്കുന്നത്? നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ തുറന്ന് പറയടി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നവ്യ. ആരുടെ ജീവിതം തകർക്കാതിരിക്കാനായിട്ടാ എന്ത് ത്യാഗമാണ് നിങ്ങൾ ചെയ്തെന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതമായി ഇപ്പോൾ തകർന്നിരിക്കുന്നത്, അല്ലാതെ എൻ്റെ അബിയുടെ അല്ല എന്നൊക്കെ ഇങ്ങനെ കൂടി നവ്യ പറയുന്നുണ്ട്. എന്തായാലും നിന്റെ ഭർത്താവ് ചെയ്തത്രയും വലിയൊരു തെറ്റൊന്നും അബി ചെയ്തിട്ടില്ലല്ലോ. പിന്നെയും നമ്മുടെ ആദർശിനെ കുറ്റപ്പെടുത്തി ഇങ്ങനെ നവ്യ സംസാരിക്കുമ്പോഴേക്കും തന്നെ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ട്, മതി നവ്യ നിർത്ത്, ഇനി നീ കൂടുതലൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ മുത്തശ്ശനോട് മോശമായിട്ട് തന്നെ നമ്മുടെ നവ്യ സംസാരിക്കുകയാണ് കേട്ടോ. ആദർശേട്ടൻ മുത്തശ്ശൻ്റെ സ്വന്തം കൊച്ചുമോനായതുകൊണ്ടല്ലേ ആദർശേട്ടൻ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് പോലും മുത്തശ്ശൻ അതൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്, ഈ കുടുംബത്തെ നിർത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തത് അബിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അംഗീകരിക്കുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. നയനയാണെങ്കിലും ഇത് കേട്ടോണ്ട് സഹിച്ചു നിന്നില്ല കേട്ടോ. നയനയാണെങ്കിലും പെട്ടെന്ന് റൂമിലോട്ട് കയറിപ്പോയി രണ്ടും കൽപ്പിച്ച് DNA ടെസ്റ്റിൻ്റെ റിസൾട്ടുമായിട്ട് താഴോട്ട് ഇറങ്ങി വരികയാണ്. ഇനിയിപ്പോൾ എന്ത് വന്നാലും വേണ്ടില്ല, ആ DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് നവേച്ചിനെ കാണിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നയന താഴോട്ട് ഇറങ്ങി വന്നിട്ട് നവ്യയുടെ കയ്യിലോട്ട് ആ DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് കൊടുക്കുകയാണ്. ചേച്ചി ഇത് ചേച്ചി നോക്ക്, ഇത് നോക്കുമ്പോൾ ചേച്ചിക്ക് മനസ്സിലാകും എന്നൊക്കെ പറയുകയാണ്. എന്താ ഇത് ഇത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് നവ്യ അത് തുറന്നു നോക്കുകയാണ്. ഇത് DNA ടെസ്റ്റിൻ്റെ റിസൾട്ടാണല്ലോ. ഇതെന്താ ചന്തുമോളുടെ അച്ഛൻ്റെ സ്ഥാനത്ത് അബിയുടെ പേരാണല്ലേ കൊടുത്തിരിക്കുന്നത്? ഓ, ഇനി പുതിയൊരു കഥ മെനയുകയാണല്ലേ. നീ ഇപ്പോൾ ഒരു പേപ്പർ കൊണ്ട് കാണിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ എന്താ അബിയെ വിശ്വസിക്കണ്ടെന്നാണോ നീ പറഞ്ഞു വരുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. കണ്ടോ കണ്ടോ, ചേച്ചിക്ക് ഞങ്ങൾ പറഞ്ഞാൽ അത്രയ്ക്ക് വിശ്വാസം ആവില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത് ആദ്യം മുതലേ മറച്ചു വെച്ചത്. മുത്തശ്ശനും മുത്തശ്ശിയും അത് മറച്ചു വയ്ക്കാൻ പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. ഇനിയിപ്പോൾ ചേച്ചി തന്നെ തീരുമാനിക്കുക എന്ത് വേണമെന്ന്. അബി തന്നെയാ ചന്തുമോളുടെ അച്ഛൻ, അല്ലാതെ ആദർശേട്ടനല്ല. ചേച്ചിയുടെ ജീവിതം തകരണ്ടെന്നോർത്തിട്ട് ഞങ്ങളൊക്കെ ഒരു നാടകം കളിച്ചെന്നേ ഉള്ളൂ. ഇവിടെ നിങ്ങൾ കുറച്ച് പേരൊഴിച്ച് ബാക്കി എല്ലാവർക്കും തന്നെ ഈ സത്യങ്ങളൊക്കെ അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഉടനെ തന്നെ നവ്യ ജലജയോടും ചോദിക്കുന്നുണ്ട്, അമ്മേ ഇതൊക്കെ സത്യമാണോ അമ്മേ, ഉള്ളത് പറയമ്മേ, എന്താ അമ്മയ്ക്ക് അറിയുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ജലജയാണെങ്കിലും പറയുന്നുണ്ട്, അത് പിന്നെ മോളെ അവനങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി, നീ അതങ്ങ് ക്ഷമിക്കും മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും ആകെ തകർന്ന് തരിപ്പണമായി പോവുകയാണ് കേട്ടോ നമ്മുടെ നവ്യ. എന്നിട്ട് അബിയോട് പൊട്ടിത്തെറിക്കുകയാണ്, എടാ പെരുങ്കള്ള ദ്രോഹി, നീ എന്നെ ചതിക്കുമായിരുന്നു അല്ലേ? നീ എന്തോരം കള്ളങ്ങൾ പറഞ്ഞു എന്നെ വിശ്വസിപ്പിച്ചു. നീ ചെയ്ത ഓരോ പ്രവൃത്തിയും നീ ന്യായീകരിച്ചു. അതെല്ലാം കേട്ട് വിശ്വസിച്ച് ഞാനൊരു മണ്ടിയായിരുന്നു. പലപ്പോഴും എനിക്ക് നിന്നോട് സംശയം തോന്നിയതാ. അപ്പോഴൊക്കെ നീ ഓരോ കാരണങ്ങൾ പറഞ്ഞ് നിന്റെ ഭാഗം നീ ന്യായീകരിച്ചോണ്ടേയിരുന്നു. ഇപ്പോഴാ എനിക്ക് നിന്നെ ശരിക്കും മനസ്സിലായത്. നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ. എത്ര പെൺകുട്ടികളുടെ ജീവിതമാണ് നീ കാരണമില്ലാതായത്. സ്വന്തം കുഞ്ഞിനെ വല്ലോൻ്റെ കുഞ്ഞിനായിട്ട് ചിത്രീകരിച്ച് ഇത്രയും വലിയൊരു നാടകം ഇവിടെ കളിച്ചില്ലേ നീ? നിന്നെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അനഘയെ ചതിച്ച് ഈ അവസ്ഥയിലാക്കിയത് നീ തന്നെയായിരിക്കും എന്നുള്ളത് നിന്നെ ഞാൻ പോലീസിൽ ഏൽപ്പിക്കുന്നൊക്കെ പറഞ്ഞ് ആകെ നവ്യ സീനുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന്